എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga കേന്ദ്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ സാധാരണയായി കുളിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് ബാഹ്യശുദ്ധി മാത്രമാണ്. ബാഹ്യശുദ്ധിയോടൊപ്പം തന്നെ നമുക്ക് വേണ്ട അത്യാവശ്യമായ ഒന്നാണ് ആന്തരിക ശുദ്ധി എന്ന് പറയുന്നത്. ആന്തരിക ശുദ്ധി ലഭിക്കാൻ സഹായിക്കുന്ന നാഡീശുദ്ധി പ്രാണായാമമാണ് ഇന്ന് നമ്മൾ പരിശീലിക്കാൻ പോകുന്നത്. ഇത് ചെയ്യുന്നതിനായിട്ട് സുഖമായി നട്ടെല്ല് നിവർന്നിരിക്കാൻ പറ്റുന്ന അവസ്ഥ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഇടത് കൈ ഇടത് കാൽമുട്ടിൽ ചിന്മുദ്രയിൽ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. അതായത് ചൂണ്ടുവിരലും തള്ളവിരലും പരസ്പരം ചേർത്ത് പിടിക്കുക. അതിനുശേഷം വലത് കൈ ഉയർത്തിക്കൊണ്ടുവന്ന് ചൂണ്ടുവിരലും നടുവിരലും മടക്കി പിടിക്കുകയും ചെയ്യുക. ഇനി തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിക്കുകയും ഇടത്തെ ദ്വാരത്തിൽ കൂടി ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യുക. അതിനുശേഷം ചെറുവിരലും മോതിരവിരലും കൊണ്ടുവന്ന് മൂക്കിന്റെ ഇടത്തെ ദ്വാരം അടച്ചു പിടിച്ച് ശ്വാസം അല്പസമയം ഉള്ളിൽ പിടിച്ചു നിർത്തേണ്ടതാണ്. പതിയെ മൂക്കിന്റെ വലത്തെ ദ്വാരത്തിൽ നിന്ന് തള്ളവിരലെടുത്ത് മാറ്റി ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും ചെയ്യുക. ശ്വാസം മുഴുവനായി പുറത്തു പോയി കഴിയുമ്പോൾ അതേ ദ്വാരത്തിൽ കൂടി തന്നെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ച് ശ്വാസം അല്പസമയം ഉള്ളിൽ പിടിച്ചു നിർത്തുകയും ചെയ്തതിന് ശേഷം ചെറുവിരലും മോതിരവിരലും മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ നിന്ന് എടുത്തു മാറ്റി ശ്വാസത്തെ പുറത്തേക്ക് വിടേണ്ടതാണ്. ഇപ്പോൾ ഒരു pranayama പൂർത്തിയായി. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ പരിശീലിക്കുക. ഇങ്ങനെ ഓരോ ദിവസവും ഒന്ന് വീതം കൂട്ടിക്കൂട്ടി പത്തോ പന്ത്രണ്ടോ തവണ പരിശീലിക്കുന്നത് വരെ എത്തിച്ചേരുക. നാഡീശോധന pranayama, അനുലോമ വിലോമ pranayama എന്നീ പേരുകളിലും നാഡീശുദ്ധി pranayama അറിയപ്പെടുന്നുണ്ട്. ഇത് ചെയ്യേണ്ട എങ്ങനെ നമുക്കൊന്നും കൂടി നോക്കാം. ആദ്യം തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ച് ഇടത്തെ ദ്വാരത്തിൽ കൂടി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ചെറുവിരലും മോതിരവിരലും കൊണ്ടുവന്ന് മൂക്കിന്റെ ഇടത്തെ ദ്വാരം അടച്ചു പിടിച്ച് ശ്വാസം ഉള്ളിൽ തന്നെ അല്പസമയത്തേക്ക് നിർത്തുകയും ചെയ്യുക. അതിനുശേഷം മൂക്കിന്റെ വലത്തെ ദ്വാരത്തിൽ നിന്ന് തള്ളവിരലെടുത്ത് മാറ്റി ശ്വാസത്തെ പുറത്തേക്ക് വിടുകയും അതേ ദ്വാരത്തിൽ കൂടി തന്നെ ശ്വാസത്തെ ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യേണ്ടതാണ്. അതിനുശേഷം തള്ളവിരൽ കൊണ്ടുവന്ന് മൂക്കിന്റെ വലത്തെ ദ്വാരം അടച്ചു പിടിച്ച് ശ്വാസത്തെ ഉള്ളിൽ അല്പസമയത്തേക്ക് നിർത്തുക. പതിയെ ചെറുവിരലും മോതിരവിരലും മൂക്കിന്റെ ഇടത്തെ ദ്വാരത്തിൽ നിന്ന് എടുത്ത് മാറ്റി ശ്വാസത്തെ പതിയെ പുറത്തേക്ക് വിടുകയും ചെയ്യാവുന്നതാണ്.
ഈ രീതിയിലാണ് നാഡീശുദ്ധി pranayama നമ്മൾ പരിശീലിക്കുന്നത്. നമ്മളെല്ലാവരും തന്നെ ദിവസേന കുളിക്കുന്ന വ്യക്തികളാണ്. നമ്മൾ ഈ രീതിയിൽ കുളിക്കുന്നത് മൂലം നമുക്ക് ലഭിക്കുന്നത് ബാഹ്യശുദ്ധി മാത്രമാണ്. നമ്മുടെ ശരീരത്തിൽ കൂടി കടന്നു പോകുന്നത് എഴുപത്തിരായിരം നാഡീഞരമ്പുകളാണ്. അവയെല്ലാം തന്നെ മാലിന്യങ്ങളെ കൊണ്ട് നിറഞ്ഞാണ് ഇരിക്കുന്നത്. നമ്മൾ ഈ രീതിയിൽ നാഡീശുദ്ധി pranayama പരിശീലിക്കുന്നത് മൂലം നമ്മുടെ ശരീരത്തിലൂടെ കടന്നു പോകുന്ന സകല നാഡീഞരമ്പുകളെയും നല്ല രീതിയിൽ ശുദ്ധീകരിക്കുന്നതിന് സാധിക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന കൊഴുപ്പിനെ ഇളക്കിക്കളയുന്നതിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിലെ സകല നാഡീഞരമ്പുകളും അതേപോലെ തന്നെ മാംസപേശികളും പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലാകുന്നതിന് ഈ ഒരു pranayama പരിശീലിക്കുന്നതിലൂടെ സാധ്യമാകുന്നുണ്ട്. ഇത് ചെയ്യുന്നത് മൂലം മുഖകാന്തി വർദ്ധിച്ചു വരികയും ഓജസ്സും തേജസ്സും നിലനിർത്തുകയും ചെയ്യുന്നതിന് സാധിക്കുന്നു. അതേപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് ഈ pranayama വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതൊക്കെയാണ് നാഡീശുദ്ധി pranayama പരിശീലിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു പ്രാണായാമവുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.